ഇപ്പോഴും ആളുകൾക്ക് എവിടെയെന്നുള്ളൊരു സംശയമുണ്ട്. നമ്മളെ karuvarakunduൽ എവിടെയാണ് ഇത് വരുന്നത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാനേതായാലും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ മീൻ മാർക്കറ്റിൽ നമ്മളെ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ബസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ കൂടി താഴത്തേക്ക് റോഡുണ്ട്. നിങ്ങൾ ആ റോഡാണിത്. ഇപ്പോൾ റോഡൊക്കെ വീതി കൂട്ടി ഉഷാറാക്കിയിരിക്കുന്നത് ആ റോഡാണിത്. ഞാൻ മെയിൻ റോഡ് ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ സ്ഥലം നമ്മുടെ പുന്നക്കാട് ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ബാക്കിൽ നിന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു PMSA hospital കാണുന്നത്. കണ്ടോ, പുന്നക്കാട് അങ്ങാടിയാണിത് കണ്ടോ. ഇവിടെ നിന്ന് നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ബാക്ക് കൂടിയുള്ള ആ റോഡിലാണ് നമ്മുടെ ഈ ഒരു സുന്ദരമായ ഈ ഒരു karuvarakunduകാർ ആഗ്രഹിച്ച ഈ ഒരു ഹോസ്പിറ്റൽ വരുന്നത്. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ നമ്മൾ ഈ ഇപ്പോൾ 2 ദിവസമായിട്ട് ഒരുപാട് ആളുകളെ ഇവിടെ എടുക്കുന്നുണ്ട്. ഒരുപാട് ജോലികൾ ഒഴിവുള്ള കാര്യങ്ങളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ PMSA ഹോസ്പിറ്റലിൽ താൽക്കാലിക ജീവനക്കാരെ എടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്താണ് ഞാനവിടെ കയറി ചെന്നത്. ഇതിൻ്റെ എല്ലാ പണികളും വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈൽസിൻ്റെ വർക്കുകൾ നടന്നു നിൽക്കുന്നുണ്ട്. ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് വളരെ പെട്ടെന്നാണ് പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു karuvarakundu മേഖലയിൽ തന്നെ ഒരു 24 മണിക്കൂർ ഹോസ്പിറ്റൽ, അതും അത്യാവശ്യ എമർജൻസി ഹോസ്പിറ്റലിൽ നമ്മൾ ആശ്രയിക്കുന്നത് നമ്മൾ പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗങ്ങളിലാണ്. അത്യാവശ്യമല്ല അറ്റാക്ക്, അതുപോലെ തന്നെ തളർച്ച, മറ്റുള്ള പ്രസവ കേസ്, കാര്യമായ അങ്ങനത്തെ എല്ലാ അസുഖങ്ങളും വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഏരിയ നമ്മുടെ മഞ്ചേരി, പെരിന്തൽമണ്ണ. എന്തായാലും അതിനൊക്കെ ഒരു വിരാമം കുറിക്കാൻ വേണ്ടി karuvarakunduലെ ഒരു PMSA hospital വരികയാണ്. അപ്പോൾ മലയോര മേഖലയായ karuvarakunduൻ്റെയും പരിസര പ്രദേശങ്ങളായ തുവ്വൂര്, മേലാറ്റൂര്, കാളികാവ്, ചോക്കാട് തുടങ്ങിയ പരിസര പഞ്ചായത്തുകളുടെയും സ്വപ്ന പദ്ധതിയായ PMSA മെമ്മോറിയൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിലാണ് പുരോഗമിച്ച് വരുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് നമ്മുടെ PMSA hospital സജ്ജമായി കൊണ്ടിരിക്കുന്നത്. 2025 മാർച്ച് മാസത്തോടെ പൂർണ്ണമായും നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് സെക്രട്ടറി സഹീർ കാലടിയും OM നാണിത്തങ്ങളും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. ഈ പദ്ധതി നിലവിൽ വരുന്നതോടെ നമ്മുടെ നാടിൻ്റെ ഹോസ്പിറ്റൽ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ എമർജൻസി ഹോസ്പിറ്റലില്ലാത്ത നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെയൊക്കെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം സെക്രട്ടറി സഹീർ കാലടിയും OM നാണിത്തങ്ങളെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റൽ കെട്ടിടത്തിൽ വെച്ച് നടന്ന ഇൻ്റർവ്യൂവിൽ പരിസര പ്രദേശങ്ങളിൽ നിന്ന് നിരവധി ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. ഡിസംബർ 10 വരെ തുടർന്നും പ്രത്യേക വിഭാഗങ്ങളിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നു. അത് നിങ്ങൾ മറക്കരുത്. നമുക്ക് ജോലികളൊക്കെ ഇല്ലാത്ത ആളുകൾക്ക് ജോലികൾ ഉണ്ടാകും. എന്തായാലും നമ്മുടെ സെക്രട്ടറി സഹീർ കാലടി ഇതിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും സഹീർ ഖാൻ്റെ വാക്കുകളിലേക്ക് എന്തായാലും ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ 150 ബെഡ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി karuvarakundu Punnakkad പ്രദേശത്ത് 2024 ഫെബ്രുവരിയോട് കൂടിയാണ് പ്രവർത്തനം ആരംഭിക്കുവാൻ തീരുമാനം എടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ അതിവേഗതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആധുനിക സംവിധാനങ്ങളും ഈ മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് karuvarakundu, തുവ്വൂര്, എടപ്പറ്റ, മേലാറ്റൂര്, ചോക്കാട് തുടങ്ങിയ കാളികാവ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ CT scan, laparoscopic 4K ക്യാമറയോടുകൂടിയുള്ള laparoscopic surgery അഥവാ താക്കോൽ ദ്വാര surgery, cath lab, cardiac centre ഉൾപ്പെടെയുള്ളവ ഘട്ടങ്ങളായിട്ടും തുടങ്ങാനാണ് ഞങ്ങൾ പദ്ധതികൾ വെച്ചിട്ടുള്ളത്. ഏകദേശം 150 രോഗികൾക്ക് കിടത്തി ചികിത്സക്കുള്ള സൗകര്യങ്ങളാണ് തുടക്കത്തിൽ തന്നെ ഒരുക്കുന്നത്. Gynaecology, paediatric, general medicine, pulmonology തുടങ്ങിയ എല്ലാവിധ ചികിത്സാ വിഭാഗങ്ങളും ഫ്രീലാൻസ് വ്യവസ്ഥയിലും ഫുൾ ടൈമിലും നിലവിൽ സജ്ജീകരിക്കും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ഡിപ്പാർട്ട്മെന്റും gynaecology, labour room, operation theatre ഉൾപ്പെടെയുള്ളവ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. 16 കോടി രൂപ ചെലവഴിച്ച 50,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള ആശുപത്രി സമുച്ചയമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ മൂന്നാമത്തെ ആശുപത്രിയാണ് ഇപ്പോൾ ഇവിടെ ആരംഭം കുറിക്കാൻ പോകുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും മിതമായ നിരക്കിൽ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഉടനെ തന്നെ karuvarakundu പ്രൊജക്ട് പൂർത്തീകരണത്തിന് ശേഷം ഉടനെ തന്നെ ഞങ്ങൾ നിലമ്പൂര്, മറ്റൊരു പിന്നോക്ക മേഖല കൂടിയായ നിലമ്പൂരിലാണ് അടുത്ത ആശുപത്രി ആരംഭിക്കുന്നത്. അപ്പൊ ഈ പ്രദേശത്തുള്ള നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണം ഞങ്ങൾ തേടുകയാണ്. ഇത് അർദ്ധ സർക്കാർ മേഖലയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു സഹകരണ പ്രസ്ഥാനമാണ്. ആയതിനാൽ എല്ലാവരും ഇതിൽ പങ്കാളിയാവണം, സഹകരിക്കണം, നമ്മളോടൊപ്പം നിൽക്കണം. ഈ നാടിന്റെ നന്മക്കും നാടിന്റെ ആരോഗ്യ പരിപാലനത്തിനും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾ കൂടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണുള്ളത്. അതോടൊപ്പം തന്നെ നൂറോളം പേർക്ക് ഞങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ തൊഴിലവസരം നൽകാൻ സാധിക്കും. പാരാമെഡിക്കൽ മേഖലയിലെ staff nurse, nursing assistant, pharmacist, pharmacy assistant, laboratory technician, laboratory assistant, plumbing assistant, ward boys ഉൾപ്പെടെ നൂറോളം പേർക്ക് തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് തൊഴിലവസരം നൽകാൻ സാധിക്കും. ഈ വരുന്ന ഡിസംബർ 10-ാം തീയതി വരെ എല്ലാവർക്കും അപേക്ഷ Karuvarakundu Punnakkad ആശുപത്രി കെട്ടിട ഓഫീസിൽ കൊണ്ടുവന്ന് നൽകാവുന്നതാണ്. തുടർന്ന് എഴുത്തു പരീക്ഷ, ഇന്റർവ്യൂ എന്നീ മാനദണ്ഡങ്ങൾ പ്രകാരം പൂർണ്ണമായും മെറിറ്റ് അടിസ്ഥാനത്തിൽ അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങൾ പ്രവർത്തന പരിചയം, അവരുടെ യോഗ്യത മാനദണ്ഡമാക്കി ഞങ്ങൾ നിയമനം നൽകുന്നതാണ്. 100-ഓളം പേർക്ക് പ്രാദേശികമായി നേരിട്ട് ഞങ്ങൾക്ക് നിയമനം നൽകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പരോക്ഷമായി ഈ പ്രദേശത്തുള്ള വ്യാപാരികൾക്ക്, ഓട്ടോ തൊഴിലാളികൾക്ക്, മറ്റ് ടാക്സി വിഭാഗം ജീവനക്കാർക്കും മറ്റു പ്രാദേശിക കച്ചവടക്കാർക്കൊക്കെ ഒരുപാട് ഈ നാടിന്റെ വികസനത്തിന് ഇത് വലിയ സഹായകരമാകും. അത് ആയതിനാൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഈ നാടിന്റെ പൂർണ്ണ പിന്തുണ 39 വർഷമായി മലപ്പുറം ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ സഹകരണ ആശുപത്രി ഈ ജനങ്ങളോട് തേടുകയാണ്. karuvarakundu Punnakkad സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തിലെ ജനങ്ങളോട് തേടുകയാണ്.
അപ്പം മറക്കണ്ട, PMSA hospital Karuvarakundu ബ്രാഞ്ചിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ആളുകളെ നിയമിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമുക്ക് ജോലി വേണ്ട ആളുകൾ അവിടെ ഒരു ബോക്സ് നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൽ കൊണ്ടുപോയിങ്ങാണ്ട് ജോലി ആവശ്യക്കാർക്കുള്ള ഒരു അപേക്ഷ ആ ബോക്സിൽ നിക്ഷേപിക്കാൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെറിയൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജോലി ആവശ്യക്കാർക്കുള്ള ഒരു അപേക്ഷ ആ ബോക്സിൽ നിക്ഷേപിക്കുക. അപ്പോൾ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക.